കർത്താവിൻ്റെ ഭക്തന്മാർ എഴുതിയ ഓരോ പാട്ടുകളും അവരവരുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നും ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാടുകളിൽ നിന്നും ദൈവവചനത്തിലെ അഗാധമായ മർമ്മങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് എഴുതിയതാണ്. അതുകൊണ്ട് തന്നെ ഓരോ പാട്ടുകളും ആത്മാവിൽ വലിയ ചലനങ്ങൾ ഉളവാക്കുന്നതാണ്. ഓരോ പാട്ടുകളും ദൈവശബ്ദങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഒരു ഇടക്കൂട്ടായ്മയ്ക്ക് മുട്ടം ഗീവർഗീസ് അപ്പച്ചൻ എഴുതിയ ഒരു പാട്ടിൻ്റെ വരികൾ പാടി. ആ പാടിയ സമയത്ത് ദൈവം ഇടപെട്ടൊരു സന്ദേശമാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. കർത്തനെ വാഴ്ത്തി വാഴ്ത്തി വണങ്ങി എന്നേക്കും അവനെ സ്തുതിച്ചിടുവിൻ എന്ന പാട്ടിൻ്റെ രണ്ടാമത്തെ സ്റ്റാൻസ ഇങ്ങനെയാണ്: ചെങ്കടൽ നല്ല തുവർനിലമാക്കി ശങ്കയെന്നെ തൻ ജനത്തെ നയിച്ചവനെ, മിസ്രയീം സൈന്യത്തെ ന്യായം വിധിച്ചവനെ. ആ ഒരു സ്റ്റാൻസയ്ക്കകത്ത്, മൂന്ന് വരികൾക്കകത്ത് മൂന്ന് അത്ഭുതങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സന്ദേശത്തിൻ്റെ തലക്കെട്ടായിട്ട് ഇങ്ങനെ പറയാം: നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമായിട്ട് വിശ്വസിക്കാൻ കഴിയാത്ത ദൈവപ്രവർത്തികൾ ഒരേ സമയത്ത് തന്നെ പല ദൈവപ്രവർത്തികൾ ദൈവത്തിന് ചെയ്യാൻ കഴിയും. ഒരേ സമയത്ത് തന്നെ നമ്മുടെ ചിന്തകൾക്കതീതമായ വിശ്വസിക്കാൻ സാധിക്കാത്ത അത്ഭുതകരമായ പ്രവർത്തികൾ ദൈവത്തിന് ചെയ്യാൻ കഴിയും. ആ ഒറ്റ വരിക്കകത്ത് മൂന്ന് അത്ഭുതങ്ങളാണ്. നമുക്ക് ചെങ്കടലൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സുപരിചിതമായ ഭാഗങ്ങളാണ്. പക്ഷേ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി നമ്മുടെ കാതുകളൊന്നിടുന്ന് തുറക്കാം. ഇസ്രായേൽ മക്കൾ ചെങ്കടലിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. അവരുടെ ആ ചെങ്കടൽ എന്ന ഒറ്റ പ്രതിസന്ധിക്കകത്ത് ദൈവം ചെയ്യുന്ന മൂന്ന് അത്ഭുതങ്ങൾ. അതിലൊന്നാമത്തെ അത്ഭുതം ചെങ്കടൽ നല്ല തുവർനിലമാക്കി എന്നതാണ്. പ്രസംഗങ്ങൾ കേട്ട് പരിചയമുള്ളവരാണ് എൻ്റെ ശ്രോതാക്കളെന്നറിയാം, എങ്കിലും ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ഒറ്റ രാത്രി കൊണ്ട് അടിച്ച ഒരു കാറ്റ്, ആ കാറ്റ് നിമിത്തം രൂപപ്പെട്ട ചെങ്കടലിനകത്തെ വഴി ചേറ് നിറഞ്ഞതാകാതെ, കാലുകൾ താഴ്ന്നു പോകാതെ തൻ്റെ ജനത്തെ തുവർനിലമാക്കി ഉണങ്ങിയ നിലത്തൂടെ നടത്തിയ ദൈവത്തിൻ്റെ ഒന്നാമത്തെ അത്ഭുതം. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ നാം നേരിടുന്ന ബുദ്ധിമുട്ടുകളുടെയൊക്കെ നടുവിൽ കാല് താഴ്ന്നു പോകുന്ന അത്ഭുതങ്ങളല്ല, കാല് നിവരെ നിൽക്കുന്ന തുവർനിലമാക്കുന്ന അത്ഭുതങ്ങൾ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയും. ഇനി അതിൻ്റെ രണ്ടാമത്തെ വരിയാണ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. ശങ്ക എന്നെ തൻ ജനത്തെ നയിച്ചവനെ. സത്യത്തിൽ ഈ ചെങ്കടലിന് മുമ്പിൽ നിൽക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്നവർക്ക് ചെങ്കടലിൽ കണ്ട് ഭയപ്പെട്ടവരാണ്, പുറകെ നിൽക്കുന്നവർ ഫറവോൻ്റെ സൈന്യത്തെ കണ്ട് ഭയപ്പെട്ടവരാണ്. അപ്പോൾ ഭയം നിറഞ്ഞ ഒരു കൂട്ടർക്ക് വേണ്ടിയാണ് ദൈവം ഈ വഴി തുറന്നത്. വഴി തുറന്ന് അവരെ ഈ തുവർ നിലത്തൂടെ നടത്തുമ്പോൾ അവരുടെ ഉള്ളിൽ ഭയമെന്നേ നടത്തിയെന്ന് പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്നു, ആ ഭക്തൻ ആ വരികൾ എഴുതുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിൽ കൂടെ പോയ കാര്യം ഇതായിരിക്കാം. ഈ ജനത്തിൻ്റെ അവർ നടക്കുന്ന പാതയുടെ ഇരുവശത്തും ചിറ പോലെ മതിൽ പോലെ വെള്ളം നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു വഴി തുറന്നു, ചെങ്കടലിനകത്തൊരു വഴി തുറന്നു, രണ്ട് വശത്തും വെള്ളം മതിൽ പോലെ നിൽക്കുക, നിങ്ങളതിൻ്റെ നടുവിൽ കൂടെ നടക്കുക. ശ്രദ്ധിച്ചേ, ഏത് നിമിഷവും ഈ വെള്ളം തിരികെ വരാൻ സാധ്യതയുണ്ട്, അല്ലേ? ദൈവം തുറന്ന വഴിയാണ്. നമുക്ക് ഒന്ന് മനസ്സിൽ ചിന്തിച്ചാൽ, ഒരു ജഡീക ചിന്തയിലേക്ക് പോയാൽ, ജഡത്തിലൊന്ന് ചിന്തിച്ചാൽ ഈ വെള്ളം എപ്പോൾ വെള്ളം തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പം ഭയം നിറഞ്ഞവർക്ക് ഇതൊക്കെ മതി ഭയപ്പെടാനുള്ള കാരണമായിട്ട്. പക്ഷേ തൻ്റെ ജനത്തെ ഉണങ്ങിയ നിലത്തൂടെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ അവിടെ എഴുതിയേക്കുന്ന രണ്ടാമത്തെ അത്ഭുതം, ശങ്ക എന്നെ തൻ ജനത്തെ നടത്തിയെന്ന. അങ്ങനെയാണെങ്കിൽ ഈ ചിറ പോലെ മതിൽ പോലെ വെള്ളം നിൽക്കുന്ന ആ പ്രതിസന്ധിക്കകത്തൂടെ നടുവിൽ കൂടെ നടത്തുമ്പോൾ അകത്ത് ഭയമില്ലാതെ നടത്തുന്നൊരു ദൈവം. ഹല്ലേലൂയ. അതാണ് രണ്ടാമത്തെ ചിന്തകൾക്ക് അതീതമായ അത്ഭുതം. ഇനിയും അതേ ചെങ്കടലിൽ തന്നെ മൂന്നാമത്തെ അത്ഭുതം, ഈ ഉണങ്ങിയ നിലത്തൂടെ നടന്ന ജനത്തിൻ്റെ, അല്ലെങ്കിൽ ശങ്ക കൂടാതെ മറുകരയിലെത്തിയ ഇസ്രായേൽ മക്കൾ, തൊട്ട് പുറകെ അതേ പാതയിൽ കൂടെ അനുഗമിച്ചു വരുന്ന ഫറവോനും സൈന്യവും, ആ സൈന്യത്തെ ഈയക്കട്ട പോലെ അതേ വെള്ളത്തിൽ ഇവർക്ക് ഭയമുണ്ടാകാൻ സാധ്യതയുള്ള ആ പ്രതിസന്ധി ഉണ്ടല്ലോ, ആ ചിറ പോലെ നിന്നിരുന്നത് തിരികെ അതേ സ്ഥാനത്തേക്ക് വന്ന് ഇസ്രയേൽ ജനത്തിന് വിരോധമായിരുന്ന ഫറവോൻ്റെ സൈന്യത്തെയും ഫറവോനെയും സൈന്യത്തെയും അതേ വെള്ളത്തിൽ മുക്കിക്കളഞ്ഞു. ശ്രദ്ധിച്ചേ, ഒറ്റയൊരു പ്രതിസന്ധിയുടെ മുമ്പിൽ വിശ്വസിക്കാൻ കഴിയാത്ത, ഒരു മാനുഷിക ബുദ്ധിയിൽ ഒതുങ്ങാത്ത മൂന്ന് അത്ഭുതങ്ങൾ ഒരേ സമയത്ത് ദൈവം ചെയ്യുകയാണ്. ഇന്ന് ഈ വചനം കേൾക്കുന്നവരോട് ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് ഞാൻ പറയാം, ഒരേ സമയത്ത് തന്നെ പല ദൈവപ്രവർത്തികൾ ചെയ്യാൻ, വിഭിന്നങ്ങളായ ഒരു പക്ഷെങ്കിൽ ഒറ്റ പ്രതിസന്ധിയുടെ മുമ്പിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്, ഒരൊറ്റ പ്രതിസന്ധിയുടെ മുമ്പിലായിരിക്കാം. പക്ഷേ അതേ പ്രതിസന്ധികളുടെ മുമ്പിൽ നിരവധി വാതിലുകൾ, നിരവധി അത്ഭുതങ്ങൾ നിങ്ങളുടെ ചിന്തകൾക്കപ്പുറമായിട്ട് ചെയ്യാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരു പക്ഷെങ്കിൽ ഒരു വഴിയടഞ്ഞ ഒരു തുവർനിലമാണോ നിങ്ങൾക്കാവശ്യം? ഒരു ഉണങ്ങിയ നിലത്തിൻ്റെ അനുഭവങ്ങൾ ദൈവം ചിലർക്ക് വേണ്ടി വെളിപ്പെടുത്തട്ടെ. ചില ഭയത്തിനകത്ത് നിറഞ്ഞു നിന്ന അനുഭവത്തിനകത്ത് ദൈവം തുറന്നൊരു വഴിയാണ്, പക്ഷേ അതും ഭയമാണ് ഇരുവശത്തും. പക്ഷേ ഭയം കൂടാതെ ഇസ്രായേൽ ജനത്തെ നടത്തിയതുപോലെ ഭയമില്ലാതെ മുമ്പിലോട്ട് പോകാനുള്ള ചില ദൈവകൃപകൾ ചിലരുടെ മേൽ ദൈവം പകരട്ടെ. ഇനിയും ഭയപ്പെടുത്തിയ, ഭീരുത്വം നൽകിയ ശത്രുവിൻ്റെ ശക്തികളെ വെള്ളത്തിനകത്ത് മുക്കിക്കളഞ്ഞതുപോലെ ചില എതിർപ്പുകളെ, ചില വെല്ലുവിളികളെ, പോരാട്ടങ്ങളെ വെള്ളത്തിനകത്ത് ഈയക്കട്ട പോലെ ഇനിയൊരിക്കലും പൊങ്ങി വരാതെ താഴ്ത്തിക്കളയാൻ സാധിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ വിശ്വസിക്കുന്നതെന്ന് മറക്കണ്ട. ഒരേ സമയത്ത് ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ ഒന്നിലധികം അത്ഭുതങ്ങൾ ചിന്തകൾക്കപ്പുറമായിട്ട് ചെയ്യാൻ കഴിയുന്ന സർവശക്തനെയാണ് വിശ്വസിക്കുന്നത്. ആ ദൈവത്തെ മുറുകെ പിടിച്ചുകൊള്ളുക. ഈ ദിവസങ്ങളിൽ അത്തരത്തിൽ ചില അത്ഭുതങ്ങൾ ദൈവം നമുക്കായിട്ട് ചെയ്യട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചില പ്രതിസന്ധികളുടെ മുമ്പിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ ആ ഒരൊറ്റ പ്രതിസന്ധിയുടെ മുമ്പിൽ വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നിലധികം വാതിലുകൾ, ഒന്നിലധികം വാതിലുകൾ, ഒന്നിലധികം അത്ഭുതങ്ങൾ അവരുടെ ചിന്തകൾക്ക് അപ്പുറമായിട്ട്, അവരുടെ വിചാരങ്ങൾക്ക് അപ്പുറമായിട്ട് ഉണങ്ങിയ തുവർനിലമാക്കിയതുപോലെ, ശങ്ക കൂടാതെ നടത്തിയതുപോലെ, മിസ്രയീം ജനത്തെ ന്യായം വിധിച്ചതുപോലെ ചില ദൈവപ്രവർത്തികൾ ഒരു പ്രതിസന്ധിയുടെ മുമ്പിൽ ഒന്നിലധികം ദൈവപ്രവർത്തികൾ ഈ വചനം കേൾക്കുന്ന ചിലർക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ ശബ്ദത്തെ, അങ്ങയുടെ ദൂതനെ ഹൃദയത്തിൽ സ്വീകരിച്ച് വിശ്വസിച്ച് ആമേൻ പറയുകയാണ്. അങ്ങനെ ചെയ്യുന്നതിന് നന്ദി. യേശുവിൻ നാമത്തിൽ ആമേൻ. Have a blessed day. ഒരേ സമയത്ത് ഒന്നിലധികം പ്രവർത്തികൾ, വിശ്വസിക്കാൻ കഴിയാത്തത് ചെയ്യാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. വിശ്വസിച്ച് മുമ്പോട്ട് പോവുക. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ jomonscariakumily. May God bless you all. Amen, amen, amen.